ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
വള്ളത്തോൾനഗർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റായി എം.കെ. ഗോപാലകൃഷ്ണൻ വള്ളത്തോൾനഗർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് ചുമതലയേറ്റെടുത്തു. വള്ളത്തോൾനഗർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന ചാർജ് എടുക്കൽ ചടങ്ങിൽ കർഷക കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ.എ. മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ മുൻ ബ്ലോക്ക് പ്രസിഡന്റും നിലവിൽ വള്ളത്തോൾ നഗർ ചാർജ് വഹിക്കുന്ന നാരായണൻകുട്ടി യോഗം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ വള്ളത്തോൾ നഗർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി.എസ്. ലക്ഷ്മണൻ മുഖ്യപ്രഭാഷണം നടത്തി. ടി.കെ. വാസുദേവൻ, മുസ്തഫ തലശ്ശേരി, സുനിൽ കുളത്ത്, പി.എ. റസാഖ്, സി.സി. മുരളി, സി.എ. മുസ്തഫ മുതലായവർ പങ്കെടുത്ത് സംസാരിച്ചു.
ആയുധം അതിനെതിരെ മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങൾക്ക് അതിൽ എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന് ഇതിനാൽ ഞാനിവിടെ ഉറപ്പ് നൽകി.
VCV news, Cheruthuruthy.